ഓൾറെഡി നോക്കി.
ചായ എടുത്തത് എത്തിക്ക്. ചായ ഇല്ല, ഇഷ്ടംപോലെ ചായ ഉണ്ടല്ലോ.
ചായ ചായ.
ഇല്ല.
ഈ എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടി വിനിയോഗിക്കാമെന്നിരിക്കെ കേരളത്തിൽ കുറഞ്ഞ തുകയാണ് നൽകുന്നതെന്നുള്ള കാര്യം നമ്മൾ ഉൾപ്പെടെ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യ കാര്യമാണ്. പിന്നെ മറ്റൊരു കേസ്, ഈ പെൻഷൻകാർ മുഴുവൻ വലിയ ലക്ഷങ്ങൾ പെൻഷൻ മേടിക്കുന്നവരാണെന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. കേരളത്തിലെ പെൻഷൻകാരെ ആറ് കാറ്റഗറിയായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ 10,000-ത്തിൽ താഴെ പെൻഷൻ കിട്ടുന്ന 31% ആളുകൾ ഈ പെൻഷൻ മേടിക്കുന്ന 10,000-ത്തിൽ താഴെ പെൻഷനാണ്. അത് എക്സ്ഗ്രേഷ്യ പെൻഷൻകാരും അവരുടെ ഫാമിലി പെൻഷൻകാരും. എക്സ്ഗ്രേഷ്യ പെൻഷൻകാരന്റെ കുറഞ്ഞ ബേസിക് പെൻഷൻ 3550 രൂപയാണ്. കൂടിയ പെൻഷൻ 10,600 രൂപയാണ്. അതിന് കൂടെ സർക്കാർ ഇപ്പോൾ അനുവദിച്ച 15% DR-ഉം അവരുടെ മെഡിക്കൽ അലവൻസായ 300 രൂപയും കൂട്ടിയാൽ കൈ കിട്ടുന്നത് 10,000-ത്തിൽ താഴെയാണ് എന്ന കാര്യം ഈ വിലവർധനവുള്ള ഈ കാലഘട്ടത്തിൽ ഒരു മാസം നയിക്കാൻ ഒരു വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അടുത്ത പെൻഷൻ കാറ്റഗറിയിൽ വരുന്ന പെൻഷൻകാരെന്ന് പറയുന്നത് പാർട്ട് ടൈം കണ്ടിൻജന്റ് പെൻഷൻകാരാണ്. അവരുടെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ 5750 രൂപയാണ്. അവരുടെ കൂടിയ പെൻഷൻ 11,485 രൂപയാണ്. അവർക്ക് മെഡിക്കൽ അലവൻസ് 300 രൂപയും അവർക്ക് DR 15% കൂട്ടിക്കഴിഞ്ഞാൽ 15,000. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് ഈ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പരിശ്രമിച്ച.
ഈ വ്യക്തികള് ഇവർ ചെറുപ്പമൊക്കെയാണെന്ന് പ്രസംഗിച്ച പലരും പറഞ്ഞെങ്കിലും 75, 80-ഉം ഒക്കെ കഴിഞ്ഞ ആളുകളാണ് ഇരിക്കുന്ന ഭൂരിപക്ഷ ആളുകൾ. പലതരത്തിലുള്ള അസുഖങ്ങളുള്ള ഈ ആളുകൾക്ക് ആരോഗ്യപരമായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പലതരത്തിൽ ആറേഴ് അസുഖമുള്ളവർക്ക് മരുന്ന് മേടിക്കണം, 10,000 6,000 രൂപ മരുന്നിന് മാത്രമായിട്ട് ചെലവ് വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അവരുടെ ബുദ്ധി കുറവ്, ആരോഗ്യ പ്രശ്നം, അവർക്ക് കേൾവിക്കുറവ് തുടങ്ങിയ ഒത്തിരി പ്രശ്നങ്ങളുള്ള ഈ പെൻഷൻകാർക്ക് മരിക്കുന്നത് വരെ ബുദ്ധിമുട്ട് കൂടാതെ ഈ സംസ്ഥാനത്ത് ജീവിക്കാനുള്ള സൗകര്യം കേരളം മാറി മാറി ഭരിക്കുന്ന കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കിട്ടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഒട്ടും വൈകാതെ നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
സുഹൃത്തുക്കളെ, എറണാകുളത്ത് നടക്കുന്ന 31-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സെക്ഷനാണ് ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ KN Unnikrishnan MLA-യും അതേപോലെ തന്നെ പ്രഭാഷണം നടത്തിയ മറ്റുള്ളവരും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ സമ്മേളനം വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളോട് വിശദീകരിക്കുകയും നമ്മുടെ സംഘടന ഇനിയും കൂടുതൽ മറ്റ് സമൂഹവുമായി യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയെല്ലാം ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് നമ്മുടെ സംഘടനയുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ N Sadasivan Nair സാറാണ്. N Sadasivan Nair സാറിനെ സ്വാഗത സംഘത്തിന് വേണ്ടിയും നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഉദ്ഘാടന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കേരള NGO യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ GV Santhosh sir സംസാരിക്കുകയുണ്ടായി. ശ്രീ GV Santhosh സാറിനെ സ്വാഗത സംഘത്തിന് വേണ്ടിയും MGS യൂണിയന് വേണ്ടിയും സമ്മേളന പ്രതിനിധികൾ ഓരോരുത്തർക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ നമ്മുടെ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള VV Augustine sir സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. VV Augustine സാറിനെ സ്വാഗത സംഘത്തിന് വേണ്ടിയും MGS യൂണിയന് വേണ്ടിയും സമ്മേളന പ്രതിനിധികൾ ഓരോരുത്തർക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തുന്നു. സംസ്ഥാന ഭാരവാഹികൾ ഇവർക്ക് ഓരോരുത്തർക്കും സ്വാഗത സംഘത്തിന് വേണ്ടിയും സമ്മേളന പ്രതിനിധികൾ ഓരോരുത്തർക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഭരണഘടനയുടെ ആമുഖം കൂടെ വായിച്ചവതരിപ്പിച്ച സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ സാറിനെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സ്വാഗതഗാനം ആലപിച്ച നമ്മുടെ സംഘടനയുടെ സ്വാഗത സംഘം ഭാരവാഹിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള കെ.ജെ. ജോണിന്റെ നേതൃത്വത്തിലുള്ള കൊച്ചി നോർത്ത് ബ്ലോക്കിലെ പ്രവർത്തകരാണ്, കലാകാരന്മാരും കലാകാരികളുമാണ് ആ സ്വാഗതഗാനം കൂടെ ആലപിച്ചത്. അവരോരോരുത്തർക്കും സ്വാഗത സംഘത്തിന് വേണ്ടിയും സംഘടനാ കമ്മിറ്റിക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട് മിഴാവിൽ തായമ്പക അവതരിപ്പിച്ചതിന് നേതൃത്വം നൽകിയത് സംസ്ഥാന കമ്മിറ്റി അംഗം ടി പ്രസന്ന, അതിന്റെ ചുമതലക്കാരനായിട്ടുള്ള ഡോക്ടർ ആർ ശശികുമാർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് മിഴാവിൽ തായമ്പക അവതരിപ്പിച്ചത്. ആ മിഴാവിൽ തായമ്പക അവതരിപ്പിച്ച കലാകാരന്മാർക്ക് സ്വാഗത സംഘത്തിന് വേണ്ടിയും സംഘടനാ കമ്മിറ്റിക്ക് വേണ്ടിയും പ്രതിനിധികൾ ഓരോരുത്തർക്ക് വേണ്ടിയും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിൽ 3 ദിവസമായിട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ആ പ്രതിനിധികൾ ഓരോരുത്തർക്കും സ്വാഗത സംഘത്തിന് വേണ്ടിയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിനാവശ്യമായ സമ്മേളനത്തിൽ പങ്കെടുത്ത സ്വാഗത സംഘം ഭാരവാഹികളും.